السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ആഖിറത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച്, ഖബറിനെ കുറിച്ചും ഖബറിലെ ശിക്ഷയെക്കുറിച്ചും അള്ളാഹു നമ്മുടെ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന മീസാൻ എന്ന തുലാസും അവിടെ വിചാരണ ചെയ്യപ്പെടുന്ന വിചാരണയെക്കുറിച്ചൊക്കെ വ്യക്തമായ ബോധം, വ്യക്തമായ അറിവ് ഉള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ ഭൗതികമായ ലോകത്തെ സുഖാഡംബരങ്ങളിൽ മുഴുകിക്കൊണ്ട് ചിരിച്ചുല്ലസിച്ച് ജീവിക്കാൻ സാധ്യമേ അല്ല. മറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത്, ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയുമായിരുന്നു എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയില്ല. ഭൗതിക ലോകത്തുള്ള സർവ്വ സുഖങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് വല്ല മരുഭൂമിയിലോ മറ്റോ ആയി അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ കൊണ്ട്, അവനിലേക്ക് തൗബ കൊണ്ട് വിനയത്തോടുകൂടെ ജീവിച്ച് കഴിഞ്ഞുപോയ സംഭവിച്ചുപോയ പാപങ്ങളെ ഓർത്തുകൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിക്കാനുള്ള സമയം മാത്രമായിരിക്കും നിങ്ങൾക്ക് മുന്നിലുണ്ടാവുക. അതിനു മാത്രം വളരെ ഗൗരവമുള്ള കാര്യമാണ് അള്ളാഹുവിൻ്റെ അദാബ്. അതിനെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടെ നമ്മോട് പറയുന്നുണ്ട്, വല്ലാഹി അള്ളാഹ് തന്നെയാണേ സത്യം, ലൗ തഅലമൂന മാ അഅലമു, ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച്, അവൻ്റെ അദാബുകളെക്കുറിച്ച്, അവനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല ഒരുക്കി വച്ചിരിക്കുന്ന നരകത്തെ സംബന്ധിച്ച്, ആ നരകത്തിലെ ശിക്ഷയുടെ ഗൗരവത്തെ സംബന്ധിച്ച്, മരണസമയത്തെക്കുറിച്ചും മരിച്ചതിന് ശേഷം ഖബറിലെ അദാബിനെക്കുറിച്ചും ശേഷം വരാനിരിക്കുന്ന മഹ്ശറയും അതിലെ വിചാരണയെക്കുറിച്ചൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞ അതേ അറിവ് നമുക്കുണ്ടായിരുന്നുവെങ്കിൽ മുത്ത്നബി തങ്ങൾ പറയുക, ലളഹിക്തും ഖലീല, വളരെ കുറച്ച് മാത്രമേ നിങ്ങൾക്കൊണ്ട് ചിരിക്കാൻ വേണ്ടി കഴിയൂ, കുറച്ച് മാത്രമേ നിങ്ങൾക്ക് സന്തോഷിക്കാൻ വേണ്ടി കഴിയൂ. വലബകൈത്തും കസീറ, നിങ്ങൾ ധാരാളം ധാരാളം കരഞ്ഞു പോകും നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത്. ആ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിന് മുമ്പിൽ നിങ്ങൾ വിചാരണക്ക് കൊണ്ടുവരപ്പെടുമ്പോൾ ആ വിചാരണക്ക് മുമ്പിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ ഇല്ലയോ എന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ പൊട്ടി പൊട്ടി കരയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാണ്. അവിടുന്ന് വീണ്ടും പറഞ്ഞു, വമാ തലദത്തും ബിന്നിസാഇ അലൽ ഫുർഷ്, ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡിൽ കടന്നുകൊണ്ട്, ബെഡ്റൂമിൽ കടന്നുകൊണ്ട് നിങ്ങളുടെ ഭാര്യമാരുമായി സല്ലപിക്കാൻ, രസിക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയൂല. പിന്നെ എന്തു ചെയ്യും നിങ്ങൾ? വല ഖറജ്തും, തീർച്ചയായും നിങ്ങൾ പുറപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ കുടുംബത്തെ ഉപേക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട്, ഭാര്യയെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പുറപ്പെടും. എങ്ങോട്ട്?
ഇലസ്സുഅദാഇ തജ്അറൂന ഇലല്ലാഹ്, വല്ല മരുഭൂമിയിലേക്കോ മറ്റോ ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് വിനയം പ്രകടിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന് മുമ്പിൽ താഴ്മ പ്രകടിപ്പിച്ചുകൊണ്ട് റബ്ബിനോട് ഇസ്തിഗ്ഫാർ കൊണ്ടെടുക്കാൻ, തൗബ കൊണ്ടെടുക്കാൻ, ചെയ്തു പോയ സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിനോട് അതെല്ലാം പൊരുത്തപ്പെടിക്കാൻ വേണ്ടി സർവ്വ സുഖങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ പുറപ്പെടുമായിരുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതേ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് ബഹുമാനപ്പെട്ട അബൂദർ ഗഫാർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ലവദ്തു, ഞാൻ ആഗ്രഹിച്ചു പോയി, ഞാൻ ആശിച്ചു പോയി, കുന്തു ഷജറത്തൻ തുഅലദു, മുറിക്കപ്പെടുന്നൊരു മരമായിരുന്നുവെങ്കിൽ ഞാൻ, കാരണം ഈ മരത്തിന് അള്ളാഹുവിന് നാളെ വിചാരണയില്ലല്ലോ, അങ്ങനെ മുറിച്ച് കളയപ്പെടുന്നൊരു മരമായിരുന്നെങ്കിൽ ഞാൻ, എത്രയോ മഹാന്മാർ പറഞ്ഞല്ലോ, ഒരു പുൽക്കൊടിയായിരുന്നെങ്കിൽ ഞാൻ, ഒരു മേടപ്രാവായിരുന്നെങ്കിൽ ഞാൻ എന്ന് തുടങ്ങിയിട്ട് അതേ നാളെ അള്ളാഹുവിന് മുമ്പിൽ വിചാരണ ചെയ്യപ്പെടാത്ത വസ്തുവായി മാറിയിരുന്നെങ്കിൽ ഞാൻ എന്ന് എത്രയെത്ര മഹാന്മാരാ കൊതിച്ചു പോയത് ആഖിറത്തെക്കുറിച്ച് പേടിച്ചിട്ട് കരഞ്ഞുകൊണ്ട്. അതിന് മാത്രം ഗൗരവമുള്ള കാര്യമാണ് നമുക്ക് മുമ്പിൽ വരാനിരിക്കുന്ന മഹ്ശറയും വിചാരണയുമൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹ്ള് ഫള് കൊണ്ട്, ഔദാര്യം കൊണ്ട് നമുക്കവൻ വിചാരണ കൂടാതെ സ്വർഗ്ഗപ്രവേശനം നൽകുന്ന കൂട്ടത്തിൽ നമ്മെയും കൂട്ടുകുടുംബത്തെയും അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.